ഒരാളാണെങ്കിൽ ഇവിടെ മൂടി പൊതച്ച് കിടന്നുറങ്ങുകയാണ്, ചായ എല്ലാം ഉണ്ടാക്കി തന്നിട്ട്. അതെ, എപ്പോൾ ഉറങ്ങിയിരിക്കും? മൊത്തം തിരക്കാണ്. ഇതേ കണ്ടില്ലേ, എൻ്റെ ബാക്കിൽ മൊത്തം വാഹനങ്ങളും ആൾക്കാരുമാണ്. നമ്മൾ ചെക്ക് പോസ്റ്റ് കടന്നിരിക്കുകയാണ്. ഇപ്പം തലമുടി ചീവണ തന്നെ എൻ്റെ ക്യാമറ നോക്കിയിട്ടാണ്. Hello guys, welcome back to Travel Tech Drives YouTube channel. അപ്പോൾ ഇന്നെന്ന് പറയുന്നത് ശരിക്കും ഒരു ഓഫ് ഡ്യൂട്ടിയാണ്. മാത്രമല്ല വെളുപ്പം കാലം രാവിലെ 5:16, യെസ് കണ്ടില്ലേ, 5:16 ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഇത്രയും നേരത്തെ എഴിക്കാൻ കാര്യമെന്ന് പറയുന്നത് തന്നെ ഇന്ന് ഞാനും അല്ലും കൂടെ ഒരു ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഇന്ന് ഇത്രയും രാവിലെ തന്നെ എഴിച്ചത് തന്നെ. അപ്പോൾ ഇനിയിപ്പോൾ ഒരുപാട് സംസാരിച്ച് വൈകിപ്പിക്കുന്നില്ല, പെട്ടെന്ന് തന്നെ ഒന്ന് റെഡിയാവണം, ആ ഒരു ട്രിപ്പ് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഞാനിപ്പോൾ റെഡിയായിരിക്കുകയാണ്. ഏകദേശം സമയം ഇപ്പോൾ 6 മണിയായിട്ടുണ്ട്. അങ്ങനെ റെഡി ആയിരുന്നപ്പോഴാണ് അമ്മ ദേ ചായയൊക്കെ റെഡിയായി കൊണ്ടുവന്ന്, വേണ്ടെന്ന് പറഞ്ഞതാണ്, എന്നാലും അമ്മ റെഡിയായി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരാളാണെങ്കിൽ ഇവിടെ മൂടി പൊതച്ച് കിടന്നുറങ്ങുകയാണ്, ചായ എല്ലാം ഉണ്ടാക്കി തന്നിട്ട്. അതെ, എപ്പോൾ ഉറങ്ങിയിരിക്കും?
7 മണി.
7 മണി. അപ്പം ഞാൻ പോയിട്ട് വരട്ടെ. അപ്പോൾ അമ്മ അങ്ങനെ കിടന്നുറങ്ങുകയാണ്. ഏതായാലും അമ്മ കിടന്നുറങ്ങട്ടെ, ആ കൂടെ കിട്ടുന്ന ഞായറാഴ്ചയാണ്. അപ്പം കിടന്നുറങ്ങട്ടെ. അമ്മ ടാറ്റ. സമയം ഏകദേശം 6:15 നമ്മുടെ അനിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അല്ലേ, നമ്മൾ എങ്ങോട്ടാണ് പോണത് അതുകൂടെ പറ.
പൊന്മുടി.
പൊന്മുടി. അത് തന്നെ ഗൈസ്, നമ്മളെന്തായാലും രാവിലെ തന്നെ പൊന്മുടിക്കാണ് പോകുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് പോകാം. ഇതാണ് സംഘമൈത്രിയുടെ വിപണി എന്നറിയപ്പെടുന്നത്. ഇവിടെ രാസവളമൊന്നും ഉപയോഗിക്കാത്ത നല്ല പച്ചക്കറി ലഭിക്കും. ഇതെൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. രാവിലെ തണുപ്പ് വല്ലതും ഉണ്ടോ? ഇല്ല. ഗൈസ്, അങ്ങനെ നമ്മളിപ്പോൾ 200 രൂപയ്ക്കാണ് പെട്രോൾ അടിച്ചിട്ടുള്ളത്. ഷിലിൻ ചേട്ടനും അജേഷും എന്നടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ വെടിയച്ചൻകോവിൽ എന്നൊരു ക്ഷേത്രം എവിടെയാണെന്ന്. ദേ ഇതാണ് ആ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത്. ഇനി കണ്ടില്ലെന്ന് പറയരുത്, ഇതാണ്. ഒരു രക്ഷയില്ല, രാവിലെ തന്നെ അനിൽ ബൈക്ക് കത്തിച്ച് വിടുകയാണ്. സൈഡ് നമ്മൾ എത്തിയിരിക്കുകയാണ്. ദേ ഇതാണ് കാട്ടാക്കട KSRTC depot എന്ന് പറയുന്നത്. വണ്ടിയൊന്നും ഞങ്ങൾ നിർത്താനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. എന്തായാലും ഞങ്ങളങ്ങനെ യാത്ര തുടരുകയാണ്. ചിലപ്പം മഴ പെയ്യാനുള്ള ചാൻസ് നമ്മളിവിടെ കാണുന്നുണ്ട്. ഗായ്സ്, ഇനി 43 കിലോമീറ്ററാണ് കാണിക്കുന്നത്. 1 മണിക്കൂറും 17 മിനിറ്റും ഉണ്ടെന്നാണ് പറയുന്നത് ഗൂഗിൾ മാപ്പ്. നമ്മളിപ്പോൾ ഏകദേശം ആര്യനാട് അടുത്തെത്താറായി. ഇവിടെ ഒരു രക്ഷയില്ല, തിരക്കോട് തിരക്കാണ്. അത് കണ്ടില്ല ഗായ്സ്, ഒരു രക്ഷയില്ല. രാവിലെ തന്നെ പൊന്മുടിയിൽ മൊത്തം തിരക്കാണ്. ഇതേ കണ്ടില്ല, എൻ്റെ ബാക്കിൽ മൊത്തം വാഹനങ്ങളും ആൾക്കാരുമാണ്. അപ്പോൾ ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് കൗണ്ടറിൽ തന്നെ മൊത്തത്തിൽ തിരക്കാണ്. ഏതായാലും അനിൽ ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. ഭയങ്കര തിരക്കാണ് രാവിലെ തന്നെ. നമ്മളങ്ങനെ ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. ഏകദേശം 8:15 ആകുമ്പോഴേക്കാണ് നമ്മുടെ ഈ പൊന്മുടിയുടെ ഈ ഒരു ചെക്ക് പോസ്റ്റ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ആൾക്കാർ കയറാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. KSRTC bus പക്ഷേ കടന്നു പോയിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള ആൾക്കാരെല്ലാം ടിക്കറ്റ് എടുത്ത് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കവിടെ നിൽക്കേണ്ട കാര്യമില്ല. ചെക്ക് പോസ്റ്റിൻ്റെ സൈഡിൽ കൂടെ കല്ലാറിലേക്ക് പോകാൻ വേണ്ടിയിട്ടൊരു വഴിയുണ്ട്. ഏതായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. ഞാനും അനിൽ VC അനിലും കൂടെ നേരെ കല്ലാറിലോട്ട് പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി എൻ്റെ വ്ളോഗിൽ കണ്ടിട്ടുണ്ടായിരിക്കും അനിലിനെ. എൻ്റെ കൂടെ +2 പഠിച്ച കൂട്ടുകാരനാണ് ഇവൻ. ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഗുണമുള്ളൊരു പയ്യനാണ്. അത് പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ഇടയ്ക്ക് വയ്യാതായിരുന്ന സമയത്തൊക്കെ എന്നെ ഓഫീസിൽ കൊണ്ടുപോകാനും തിരിച്ചു കൊണ്ടുവരാനൊക്കെ ഇവനാണ് സഹായിച്ചത്. മാത്രമല്ല അത്യാവശ്യം എല്ലാവിധ ഹെൽപ്പുകളും ഇവൻ ചെയ്യും. ഇപ്പം എവിടെയാണ് വർക്ക് ചെയ്യണേ? സിഗ്നസ്. അതെ, സിഗ്നസ് എന്ന് പറയുന്ന ഒരു മെഡിക്കൽ കമ്പനിയിലാണ് ഇവ ഇപ്പം വർക്ക് ചെയ്യുന്നത്. ഏതായാലും thanks Anil, പല കാര്യങ്ങളിലും നീ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, thank you. അങ്ങനെ നമ്മളിപ്പം നടന്ന് ഏകദേശം കല്ലാർ ഇപ്പോൾ ഇവിടെ വണ്ടിയുടെ സൗണ്ടുകളൊക്കെ കേൾക്കുന്നു. എനിക്ക് തോന്നുന്നു ചെക്ക് പോസ്റ്റ് ഓപ്പൺ ചെയ്യുന്നതാണ് തോന്നുന്നത്. ആൾക്കാരെല്ലാം വണ്ടിയെടുത്ത് പോകുന്നുണ്ട്. നമ്മൾ നേരെ നമ്മുടെ വണ്ടിയുടെ ഭാഗത്തേക്ക് പോവുകയാണ്. കയറ്റം കയറി ഇത്രയും പടിക്കെട്ടുകൾ ഇനി കയറാനുണ്ട്. വളഞ്ഞു തിരിഞ്ഞൊക്കെ ഇനി മേലെ പോകാനുണ്ട്. നമ്മുടെ ഗേറ്റെല്ലാം ഓപ്പൺ ചെയ്ത് വണ്ടികളെല്ലാം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെക്ക് പോസ്റ്റ് കടന്നിരിക്കുകയാണ്. നമ്മൾ നേരെ വണ്ടി അകത്തേക്ക് വിടുകയാണ് പൊന്മുടിയിലോട്ട്. അല്ലേ ത്രില്ലിംഗ് ആണ്. മനോഹരമായൊരു വ്യൂ ആണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. ഇതേ വഴിയിലൊക്കെ ഒന്ന് രണ്ട് ചായക്കടകളൊക്കെ ഉണ്ട്. പയ്യന്മാരെല്ലാവരും വണ്ടി നിർത്തി ഇവിടെ നിന്ന് ചായ കുടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. പൊന്മുടിയിൽ PWയുടെ റെസ്റ്റ് ഹൗസ് വരുന്നുണ്ട്. ഇതാണ് ആ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത്. ഞങ്ങളങ്ങനെ പൊന്മുടിയിലേക്ക് പോകുന്ന ഭാഗത്ത് ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊരു സ്പോട്ടിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഒരു രക്ഷയില്ല. ഇവിടുന്ന് കാണുന്ന ആ ഒരു കുന്നെന്ന് പറയുന്ന ഒരു രക്ഷയില്ല, വളരെ മനോഹരമാണ്. കണ്ടില്ലേ, ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്.
രക്ഷയില്ല, അടിപൊളി പ്ലേസ്. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ചായക്കടയിൽ എത്തിയിരിക്കുകയാണ്. നമുക്ക് ചോദിച്ചു നോക്കാം. ചേട്ടാ, രണ്ട് ചായ. നിനക്ക് ചായ തന്നെ? രണ്ട് ചായ. ചേട്ടൻ രാവിലെ തന്നെ നല്ല ഉഷാറാണ്. അങ്ങനെ നമ്മൾ ചായ എല്ലാം കുടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരുന്നു ചായയൊക്കെ? നമ്മൾ നേരെ പൊന്മുടിയിലേക്ക് വിടുകയാണ്. ഒരു രക്ഷയില്ല, അടിപൊളി ക്ലൈമറ്റാണ്. നമ്മൾ കയറ്റം കയറി പോവുകയാണ്. ഒരു രക്ഷയില്ല, സൂപ്പർ ക്ലൈമറ്റ് തുടങ്ങിക്കഴിഞ്ഞു. നമ്മൾ 19-ാമത്തെ ഹെയർ പിൻ വളവെത്തിയിരിക്കുകയാണ്. ഇനി മൊത്തം 22 ഹെയർ പിൻ വളവുള്ളതിൽ 19-ാമത്തെ ഹെയർ പിൻ വളവാണ് നമ്മളിപ്പം കയറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് പോകുന്തോറും ഒരു രക്ഷയില്ല, സൂപ്പർ കാലാവസ്ഥയൊക്കെ സൂപ്പർ. ചെറുതായിട്ട് കോടയെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല പയ്യന്മാരെല്ലാം ഓരോ സ്ഥലത്തായിട്ടൊക്കെ ഇറങ്ങിയെന്ന് ഈ ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കുകയാണ്. ഇങ്ങോട്ടേക്ക് വരുന്നവരോടും എനിക്ക് ഇത് തന്നെയാണ് പറയാനുള്ളത്. അതായത് ഹെയർ പിൻ വളവുകളെല്ലാം വളരെ സൂക്ഷിക്കണം. ഏകദേശം നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്കൊന്നും ഏകദേശം 21-ാമത്തെ ഹെയർ പിൻ വളവ് നമ്മൾ വളഞ്ഞു കഴിഞ്ഞു. ഇപ്പം അത്യാവശ്യം നല്ല തണുപ്പ് തുടങ്ങി. മാത്രമല്ല അതെ കാർമേഘമൊക്കെ ഉണ്ട് മൊത്തത്തിൽ. ഒരു പ്രാർത്ഥനയുള്ളൂ, മഴയൊന്നും പെയ്യരുതേ എന്നുള്ളത്. കാരണം എന്നാൽ നമുക്ക് വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ മഴ പെയ്യരുതേ എന്നുള്ളൊരു പ്രാർത്ഥനയുണ്ട്. ഇതേ കണ്ടില്ലേ, റോഡൊക്കെ ഒരു രക്ഷയില്ല ഗൈസ്. അത്യാവശ്യം കുറച്ച് കടകളൊക്കെ ഉണ്ട്, കാണുന്നുണ്ട്. ഓ, മഞ്ഞ് തുടങ്ങി, വേറെ ഒരു രക്ഷയില്ല.
ഗൈസ്, മഞ്ഞ് വീഴ്ചയാണ്. നമുക്ക് റോഡൊന്നും ശരിക്കും വിസിബിളായിട്ട് കാണാൻ പോലും പറ്റുന്നില്ല, അതുപോലെ മഞ്ഞ് വീഴുന്നുണ്ട്. എന്തായാലും ഈ ഒരു സ്ഥലത്ത് നിങ്ങൾ തീർച്ചയായിട്ടും വരണമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇത് വേറൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു തിരുവനന്തപുരത്തുള്ള പൊന്മുടി എന്ന് പറയുന്നത്. നമ്മുടെ ലെഫ്റ്റ് സൈഡ് എന്ന് പറയുന്നത് ഫുൾ ഫോഗാണ്. അങ്ങോട്ട് ശരിക്കും പറഞ്ഞാൽ ഓക്കെയാണ്, നമുക്കൊന്നും വിസിബിൾ അല്ല അങ്ങോട്ട്, ഫുൾ ഫോഗ്.
നമ്മളെ ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്യാണ് ചേട്ടൻ. അങ്ങനെ ടിക്കറ്റെല്ലാം ചെക്ക് ചെയ്തിട്ട് നമ്മളിപ്പം ചെക്ക് പോസ്റ്റ് വഴി കടത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരെ. കണ്ടില്ലേ? അതായത് ഈ ഒരു ചെക്ക് പോസ്റ്റിൽ ശരിക്കും നമ്മളെ ടിക്കറ്റ് താഴെ നിന്നെടുക്കുന്ന ടിക്കറ്റ് ചെക്ക് ചെയ്യും. മാത്രമല്ല വണ്ടി നമ്പർ ഈ ഒരു ചെക്ക് പോസ്റ്റിൽ വെച്ച് എഴുതിയെടുക്കുകയും ചെയ്യും. അങ്ങനെ വണ്ടി നമ്പർ എഴുതിയെടുത്തിട്ട് നമ്മളിങ്ങനെ കയറ്റം കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് പൊന്മുടിയിലോട്ടുള്ളത്.
എത്തിയിരിക്കുകയാണ്. KSRTC ബസ്സെല്ലാം ഇവിടെ കൊണ്ടുവന്ന് ഒതുക്കി നിർത്തിയിട്ടുണ്ട്. അടുത്ത് തിരിച്ചു പോകാൻ. ഒരു ഭാഗം കണ്ടുകൂടാ, ഫുൾ ഫോഗാണ്. ടൂ വീലർ പാർക്കിംഗ് ഈ ഒരു ഭാഗത്താണ്. അങ്ങനെ ബൈക്കെല്ലാം പാർക്ക് ചെയ്ത് നമ്മൾ നടക്കുകയാണ് ഗൈസ്. പൊന്മുടി എത്തിയിട്ടുണ്ട് ഹിൽ ടോപ്പിലായിട്ട്. പയ്യന്മാരെല്ലാം അതേ വണ്ടികളെല്ലാം കൊണ്ട് ഇറക്കുകയാണ് ടൂ വീലർ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനും അനിലും കൂടെ നടന്ന് അങ്ങനെ പോവുകയാണ്. ഒരു രക്ഷയില്ല, നല്ല ബ്യൂട്ടിഫുൾ ക്ലൈമറ്റാണ്. മൊത്തത്തിലൊരു ഫോഗാണ് ഗൈസ്, ഫുള്ള് മഞ്ഞാണ്. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തണുപ്പൊക്കെ ഉണ്ട്. എനിക്കൊന്നും നേരത്തെ മഴ പെയ്തിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നുണ്ട്, കാരണം നമ്മുടെ റോഡൊക്കെ നനഞ്ഞ് കിടപ്പുണ്ട്. ഏതായാലും കൊള്ളാം, അത്യാവശ്യം സൂപ്പർ സ്ഥലം. കാർ പാർക്കിംഗ് ഒക്കെ ഏകദേശം ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. ഈ ഒരു സൈഡ് ടൂ വീലർ പാർക്കിങ്ങും. ഇവിടെ വരുമ്പം തന്നെ നമുക്കൊരു ബോർഡ് കാണാൻ കഴിയും, കാണിച്ചു തരാം. അതെ, റൈറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ടവർ എന്നാണ് പറയുന്നത്. പിന്നെ ലെഫ്റ്റ് സൈഡ് പാറക്കുന്ന് വരുന്നുണ്ട്. പിന്നെ നേരെ പോയി കഴിഞ്ഞാൽ ഹെലിപാഡ്. അതായത് ഇങ്ങോട്ട് ടവർ വരുന്നുണ്ട് ഈ ഒരു റോഡ്. ഇതാണ് പാറക്കുന്ന് ഏരിയ. നേരെ പോയി കഴിഞ്ഞാൽ ഹെലിപാഡാണ് വരുന്നത്. ഏതായാലും നമുക്ക് ഈ മൂന്ന് ഭാഗത്തോട്ടും ഒന്ന് പോവാം. നിനക്ക് ഏത് ഭാഗത്തോട്ടാണ് ആദ്യം പോകേണ്ടത്? അപ്പോൾ അനിലിന് ടവറിലാണ് ആദ്യം പോകേണ്ടതെന്ന് പറഞ്ഞു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പൊന്മുടിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് ഈ പാറക്കുന്നാണ്. ഞാൻ ഇതിനു മുമ്പ് 2 തവണ വന്നിട്ടുണ്ട്. പാറക്കുന്നാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം. ഏതായാലും അനിൽ പറഞ്ഞ പോലെ ആദ്യം നമുക്ക് ടവറിൻ്റെ ആ ഭാഗത്തേക്ക് പോകാം. ഞാനും അനിലും കൂടെ നേരെ ടവർ ലക്ഷ്യമാക്കി നടക്കുകയാണ്. എന്തോന്നല്ല അവിടെ കാണാനുള്ള. നീ ഇതിനു മുമ്പ് പോയിട്ടുണ്ടോ ടവറിൽ?
പ്രത്യേകിച്ച്
ടവറിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ അത് ഓപ്പണിംഗ് അല്ലെന്നാണ് തോന്നുന്നത്. ഇവിടെ എത്രത്തോളം നിങ്ങൾക്ക് വിസിബിൾ ആണെന്ന് എനിക്കറിയത്തില്ല. ഒരു രക്ഷയില്ല, ഭയങ്കര കോടയാണ്. കോടയൊക്കെ ഇറങ്ങി കിടക്കുകയാണ്. ഈ മുന്നിൽ കാണുന്നതൊക്കെ ചെറിയൊരു കുന്ന് പോലെയൊക്കെയാണ്. മൊത്തത്തിൽ കോടയാണ്. ഒരുപാട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഇവന് ഒരു രക്ഷയില്ല, മുടിഞ്ഞ ആരോഗ്യമാണെന്ന് തോന്നുന്നത്. കാരണം അത്യാവശ്യം കുത്ത് കയറ്റമാണ്. ആശാൻ നടന്ന് നടന്ന് കയറുകയാണ്. ഞാൻ ഇവൻ്റെ തോളിലൊരു കൈ വെച്ചിട്ടുണ്ട് എന്നെ കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പം തലമുടി ചീവണ തന്നെ എൻ്റെ ക്യാമറ നോക്കിയിട്ടാണ്. ഒരു മയം വേണ്ട ഇവിടെ. ഓക്കെ, എന്തായാലും സൂപ്പർ. കയറി കയറി നമ്മൾ എവിടെ എത്തുമെന്തോ, എവിടെയാണ് എത്തണേ? കണ്ടില്ല, ഒരു രക്ഷയില്ല, അടിപൊളി സ്ഥലം. ഓ, ഒരു മൊട്ടക്കുന്ന്. ആൾക്കാരെല്ലാവരും നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു വഴിയാണ്. കല്ലും മണലും ഒക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെടികളെല്ലാം ഇങ്ങനെ വളർന്ന് കിടപ്പുണ്ട്. സൂപ്പറാണ്, വേറൊരു എക്സ്പീരിയൻസ് ആണ്. ഈ കാറ്റൊക്കെ അടിച്ചിരുന്ന ഈ ഒരു ചെടികളൊക്കെ ഇങ്ങനെ കിടന്ന് മൂവ് ചെയ്യുന്ന കാണാമായിരുന്നു. ശരിക്കും ദൂരെ നിന്ന് കാണുമ്പോൾ നമുക്കത് ഈ വെള്ളം ഒഴുകുന്നൊരു ഫീൽ കിട്ടും. ഒരു രക്ഷയില്ല, മൊത്തം കുത്ത് കയറ്റമാണ്. അങ്ങനെ നമ്മൾ എവിടെ എത്തിയതേ? ടവർ എത്തി കഴിഞ്ഞു. ഒരു രക്ഷയില്ല, നമുക്ക് പിന്നിലൊന്നും കണ്ടുകൂടാ, മൊത്തത്തിലൊരു ഫോഗാണ്. ഒരുപാട് ആൾക്കാർ വന്നിരിപ്പുണ്ട്. കണ്ടില്ലേ, ഒരു രക്ഷയില്ല. മൊത്തത്തിൽ ആൾക്കാർ പയ്യന്മാരെല്ലാവരും പല സ്ഥലത്തു നിന്ന് കൂവി കൂവി വിളിക്കുന്നുണ്ട്. നമുക്ക് പിന്നിൽ കാണുന്നതാണ് ടവർ എന്ന് പറയുന്നത്. ഈ ഒരു ടവറിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് കയറാൻ കഴിയില്ല, കാരണം ഇത് മെയിൻ്റനൻസ് പണികളൊക്കെ നടക്കുന്നുണ്ടെന്ന് മാത്രമല്ല ഇത് മൊത്തത്തിൽ പോയിട്ടുണ്ട്. ഇതേ കണ്ടിട്ട് ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ടവറിന് മുകളിൽ കയറുക അസാധ്യമാണ്. നമ്മൾ അന്യ അടുത്ത് പോകുന്നത് ഈ പാറക്കുന്നെന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു രക്ഷയില്ല, അവിടെയും നല്ല ഫോഗാണ്. നമ്മളിപ്പോൾ അങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പാറക്കുന്നിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട് അല്ലേ, മാലിന്യം അലക്ഷ്യമായി വലിച്ചെറിയരുത്, വേസ്റ്റ് ബിൻ ഉപയോഗിക്കുക. അപ്പം തീർച്ചയായിട്ടും ഇവിടെ വരുന്നവർ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ മാക്സിമം ഒഴിവാക്കുക, അഥവാ ഉണ്ടെങ്കിൽ തന്നെ വേസ്റ്റ് ബിന്നിൽ സെപ്പറേറ്റ് ഇടണമെന്നാണ് പറയുന്നത്. ഇത് ഇവിടെ വരുമ്പോഴത്തേക്ക് protected forest and conserve wild life Ponmudi eco tourism എന്ന് പറയുന്ന ബോർഡൊക്കെ കാണാം, കണ്ടില്ലേ. ഇനി ഈ ഒരു പാറക്കുന്നാണ് നമ്മൾ കയറാൻ വന്നത്. അല്ലാണെങ്കിൽ നടന്ന് നടന്ന് ഏകദേശം ആ ഒരു ഭാഗം വരെ എത്തിക്കഴിഞ്ഞു. ഞാനും ഏകദേശം അങ്ങോട്ടേക്ക് നടക്കുകയാണ്. വിചാരിക്കുന്ന പോലെയല്ല, സൂക്ഷിച്ചൊക്കെ നടക്കണം. കാരണം മഴയും മഞ്ഞും ഒക്കെ ഉള്ളത് കാരണം പാറയിൽ ചെറിയ വഴുക്കലൊക്കെ ഉണ്ട്, കുത്തുകയറ്റം പോലെയാണ്. സൂക്ഷിച്ച് കയറിയില്ല എന്നുണ്ടെങ്കിൽ ചിറക്കിയൊരു പോകും. പയ്യന്മാരെല്ലാം ഇവിടെ കാഴ്ചയൊക്കെ കണ്ടിരിക്കുകയാണ്. പേരെന്താണ്? ജനിസൺ. എവിടുന്ന്? പരോ. ഓക്കെ. ഇപ്പോൾ നമ്മൾ പിന്നിലുള്ള വണ്ടികളൊക്കെ അങ്ങനെ കാണാൻ പോലും പറ്റുന്നില്ല, എല്ലാം ഫോഗ് മഞ്ഞുകൊണ്ട് മൂടിയിരിക്കുകയാണ്. ആൾക്കാരെല്ലാം വന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു കയറ്റമാണ്. അല്ലാണെങ്കിൽ ഓടി ഓടി കയറുന്നുണ്ട്. ഒരുപാട് മല കയറി എക്സ്പീരിയൻസ് ആണ് അല്ലെന്ന് പറയുന്നത്. നീ എന്താ ഓടി ഓടി കയറണേ? അത് ശരി. ഇവിടെ മൊത്തത്തിലൊരു ഫോട്ടോ സെക്ഷനാണ്. പിള്ളേരെല്ലാം വന്നു ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. എങ്ങനെയുണ്ടോ എൻ്റെ പാറക്കുന്ന്? കൊള്ളാം, കണ്ടില്ലേ, വലിയൊരു പാറയാണ്. ഇവിടെ ഇന്ന് ഇനി അടുത്ത റീൽസൊക്കെ എടുക്കണ്ടേ? ഈ ഫോഗിൽ നിന്ന് റീൽസ് എടുത്തൊന്നും കാണാൻ പറ്റൂല. അതുകൊണ്ട് കുറച്ചുകൂടെ കഴിഞ്ഞ് വെട്ടമൊക്കെ വന്നതിന് ശേഷം വേറൊരു പ്ലേസ് കണ്ടുപിടിച്ചിട്ട് അവിടെ നിന്ന് റീൽ എടുക്കണതാണ് നല്ലത്. കാരണം ഇവിടെ നിന്ന് റീൽ എടുത്തിട്ടൊന്നും കാണാനൊന്നും പറ്റത്തില്ല. തൊട്ട് അടുത്തിരിക്കുന്ന ആളെ പോലും ശരിക്കും കാണാൻ പറ്റില്ല. പിന്നെയാണ് ദൂരെ നിന്ന് വീഡിയോ പിടിച്ചാൽ. ഓക്കെ, അങ്ങനെ നമ്മൾ പാറക്കുന്ന് മുകളിലെത്തി കഴിഞ്ഞു. ഇതാണ് ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത്. സൂപ്പർ. ഈ ഒരു ഭാഗത്തോട്ടൊക്കെ ആൾക്കാരെല്ലാം ഇറങ്ങി നടക്കുന്നുണ്ട്. ഒന്നും കാണത്തില്ല ശരിക്കും. എത്രത്തോളം വിസിബിൾ ആണെന്ന് എനിക്കറിയത്തില്ല. കണ്ടില്ലേ, ആ ഒരു ഭാഗത്തൊക്കെ ആൾക്കാർ പോകുന്നുണ്ട്. എൻ്റെ ഒരു ഫീലാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. അതായത് ഈ ഒരു പാറക്കുന്നിന് മുകളിൽ വന്ന് നിന്നിട്ട് നമ്മൾ ഹെഡ്സെറ്റൊക്കെ വെച്ച് പാട്ട് കേൾക്കണം ഈ ഒരു കാലാവസ്ഥയിൽ സൂപ്പറാണ്. ഞാൻ 2 തവണ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ആദ്യത്തെ തവണ വന്നപ്പോൾ ഇതേപോലെ ഹെഡ്സെറ്റൊക്കെ വെച്ച് ഞാൻ പാട്ട് കേട്ടിരുന്നു. അതായത് നമുക്ക് ഇവിടുന്ന് എണീക്കാനേ തോന്നുന്നില്ല, കാരണം ഭയങ്കര ഒരു ഫീലാണ് ഈ ഒരു കാലാവസ്ഥയിൽ പാട്ട് കേൾക്കുക എന്ന് പറയുന്നത്. പക്ഷേ ഇത്തവണ എനിക്കങ്ങനെ ഹെഡ്സെറ്റൊന്നും ശരിക്കും പറഞ്ഞാൽ ഹെഡ്സെറ്റ് ഇല്ല. ഉണ്ടായിരുന്ന ഒരു ഹെഡ്സെറ്റ് കംപ്ലൈൻ്റ് ആയി. എത്ര പേർക്ക് ഇത്തരം ഒരു ഫീൽ തോന്നി എന്നുള്ളത് കമൻറ്റിൽ രേഖപ്പെടുത്തണം. പിന്നെ മാത്രമല്ല ഇവിടെ വരുന്നവർ തീർച്ചയായും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം. അതായത് ഹെഡ്സെറ്റ് വെച്ച് ഒന്ന് പാട്ട് കേട്ടോ, അത് വേറൊരു ഫീലാണ്. ആ വണ്ടിയൊക്കെ എടുത്ത് തിരിച്ചു പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് അല്ലേ? ആ ഇനി പോവാം. കാരണം അത്യാവശ്യം ഇവിടെ എല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. മാത്രമല്ല ഫോഗൊക്കെ മാറി വരുന്നുണ്ട്, പിന്നെ ഇപ്പം ചൂടും കൂടി കൂടി വരുന്നുണ്ട്. ഏതായാലും ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ്. മാത്രമല്ല വേറെ ഇനി ഒരുപാട് പരിപാടികളുണ്ട്, ഒന്ന് രണ്ട് സ്ഥലങ്ങളിലും പോകാനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ഇറങ്ങുകയാണ്. പോകുന്ന വഴിക്ക് ഒരു സ്ഥലത്തിറങ്ങി, കാരണം നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് ഇതില്ലേ ആ ഒരു ഭാഗത്തെന്ന് പറയുന്നത് സൂര്യപ്രകാശം അടിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് കാണാൻ നല്ല രസമാണ്. കാരണം അത്രയും ഭാഗത്ത് ഫുള്ള് കാർമേഘം, അതിനിടയിലൂടെ നമുക്ക് സൂര്യപ്രകാശം അടിക്കുന്നത് നല്ല രസമുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
കണ്ടില്ലേ ഗൈസ്, ഫൈനലി അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിരിക്കുകയാണ്. അതായത് നമ്മൾ വന്നുകൊണ്ടിരുന്ന ടൈമിൽ ഭയങ്കര മഴയായിരുന്നു പുറത്ത്. അതുകൊണ്ട് തന്നെ എനിക്ക് ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ക്യാമറ എല്ലാം ബാഗിനകത്ത് വെച്ചിട്ട് ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ട് വരികയായിരുന്നു. കുറച്ച് ഭാഗത്തൊക്കെ ഇറങ്ങി നിൽക്കുകയും മഴ തോന്നിട്ട് അങ്ങനെയൊക്കെ വരികയായിരുന്നു. അത് ഇപ്പോഴും മഴ തോർന്നിട്ടില്ല, നിങ്ങൾക്ക് കാണാം. കണ്ടില്ലേ, അത്യാവശ്യം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ please guys, please like and share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ എന്ന് പറയുമ്പോൾ എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. And it's me your Sreelal signing off.